നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. 160-ന് മുകളിലൊരു സ്കോറ് LSGക്കെതിരെ ചേസ് ചെയ്ത് വിജയിക്കുക IPL ഇതുവരെ സംഭവിക്കാത്ത കാര്യമായിരുന്നു അത്. പക്ഷേ അത് DC ചെയ്ത് കാണിച്ചു. അതിന് പുറകിൽ ഓസ്ട്രേലിയയുടെ യുവ സെൻസേഷൻ ജെയ്ക്ക് ഫ്രേസർ മഗ്രൂക്കിന്റെ പ്രകടനം വളരെ പ്രധാനപ്പെട്ടതാണ്. IPL യുവതാരം വരവറിയിച്ചിരിക്കുകയാണ്. 22-കാരനായ താരം 35 പന്തിൽ നിന്നാണ് 55 റൺസ് അടിച്ചു കൂട്ടിയത്. 2 ഫോറും 5 സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. 157.14 സ്ട്രൈക്ക് റേറ്റിലാണ് അവൻ ബാറ്റ് വീശിയത്. തീർച്ചയായിട്ടും അവന് മുന്നിൽ തന്നെയാണ് LSGയുടെ പണി പാളിയിരിക്കുന്നത്. മാക്സി ഇത് നേരത്തെ പറഞ്ഞതാ. ഗ്ലെൻ മാക്സ്വെൽ നേരത്തെ ജെയ്ക്ക് ഫ്രേസർ മക്ഗ്രൂക്കിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വൈറലാവുകയാണ്. അന്ന് അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു. അത് ഡിസംബർ 21, 2003-നാണ് അദ്ദേഹം ഇക്കാര്യം പോസ്റ്റ് ഇടുന്നത്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? ഓസ്ട്രേലിയയിൽ ജെയ്ക്ക് ഫ്രേസർ മഗ്രൂക്കിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരാളുടെ കളി വാച്ച് ചെയ്യാനില്ല. Easily most talented young batter in the country. രാജ്യത്തെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള യങ് ബാറ്റർ അവനാണ്. അവന്റെ പൊട്ടൻഷ്യലിന് ആക്ച്വലി ഒരു സീലിംഗുമില്ല. റൂസ്റ്റർ എന്ന ഹാഷ്ടാഗ് ഇട്ടുകൊണ്ടാണ് ഗ്ലെൻ മാക്സ്വെൽ ഈ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. അവനോളം മികച്ചൊരു ടാലന്റ് അവിടെ ഇല്ല, ഓസ്ട്രേലിയയിൽ ഇല്ല. അവന്റെ ടാലന്റിന് പരിധികളില്ല എന്നാണ് അന്ന് മാക്സി പറഞ്ഞത്. മാക്സിയെ പോലുള്ള ഒരാൾ അങ്ങനെ പറയണമെങ്കിൽ അത്രയും മികവുള്ള കളിക്കാരനാവണം ജെയ്ക്ക് ഫ്രേസർ മക്ഗുർക്ക് എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. അവന്റെ പൊട്ടൻഷ്യലിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വാഴ്ത്തിപ്പാടലുകൾ കേട്ടതുമാണ്. ഇതാ IPL അവൻ അവതരിച്ചിരിക്കുന്നു. DCക്ക് പുതിയ സ്വപ്നങ്ങൾ ഇനി അങ്ങ് കാണാമെന്നർത്ഥം. എന്തായാലും കളി കഴിഞ്ഞതിന് ശേഷം മക്ഗുർക്ക് തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയൊന്ന് IPL പോലെ ഒന്ന് ഇതുവരെ കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും ഇതൊരു ഡിഫറെൻറ്റ് വേൾഡാണ്. ഇതിന്റെ ഭാഗമാവാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്, ഞാൻ വളരെയധികം അമേസ്ഡ് ആണ് എന്നാണ് ഇപ്പോൾ ജെയ്ക്ക് ഫ്രേസർ മക്ഗുർക്ക് പറയുന്നത്. കൂടുതൽ മികച്ച പ്രകടനങ്ങൾ വരും നാളുകളിൽ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.